പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വയനാട്ടിൽ ആ ഒരു വലിയ ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഓരോ വിഷജന്തുക്കൾ ഓരോ പൊത്തുനിന്നും മാളത്തുനിന്നും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞിട്ട് S K S S F അതാരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ ഒരാൾ, പക്ഷേ അയാൾ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ആ അയാളുടെ സംസാരം കേട്ടപ്പോൾ തോന്നി അദ്ദേഹം മൂത്ത ഏതോ ഒരു വർഗീയവാദിയാണ്, അല്ലെങ്കിൽ മൂത്ത ഏതോ ഒരു ഇനം സംഖ്യയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വീഡിയോ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്ത് തരേ.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. അതെ, ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു, മൊബൈൽ ഫ്രീസർ.
പിന്നെ.
അല്ലേ, ഇങ്ങനെ ഒരുപാട് സംഘടനകൾ യൂണിഫോം ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് സേഫായിട്ടുള്ള ഏരിയ കൂടെയാണ് നടക്കുന്നത്. ദുരന്തം മുഖത്ത് പോകാൻ പേടിയാണ്. സേഫായിട്ടുള്ള ഏരിയ കൂടെ ഇങ്ങനെ ഹോസ്പിറ്റലിൻ്റെ പരിസരത്ത് കൂടെയൊക്കെയാണ് ഇവർ നടക്കണമെന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇദ്ദേഹം കേൾക്കാൻ വേണ്ടി പറയാണ്, എൻ്റെ വീട് നിലമ്പൂരാണ്. അപ്പോൾ ഈ ഒരു ദുരന്തം ഉണ്ടായി അന്ന് രാവിലെ തന്നെ ഞാൻ നിലമ്പൂർ മയിലാടി പാലമുണ്ട്, ആ പാലത്ത് പോയപ്പോൾ കണ്ട കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ ഡെഡ് ബോഡി ഇങ്ങനെ ഒഴുകി വരിക. അവിടുത്തെ ജനങ്ങൾ ജാതി മത ഭേദമന്യേ മുന്നോട്ടിറങ്ങിയിട്ട് ആ ഒരു ബോഡി എടുത്ത് കളക്ട് ചെയ്ത് നിലമ്പൂർ ഹോസ്പിറ്റലിൽ എത്തിക്കണ കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വിട്ടു, അത് നമുക്ക് ഒഴിവാക്കിടാം. പിന്നെ കണ്ട കാഴ്ച എന്തെന്ന് വെച്ചാൽ പതിനാറ് കിലോമീറ്റർ ഉൾക്കാട്ടിലൂടെ ഡി വൈ എഫ് ഐ പ്രവർത്തകർ ഒരുമിച്ച് നടന്നു പോയിട്ട് പതിനാറോളം മൃതദേഹങ്ങൾ, അവർക്ക് നടക്കാനുള്ള വഴിയൊന്നുമില്ല, അത് ചുമലിലേറ്റിയിട്ട് ആംബുലൻസ് കയറ്റി നിലമ്പൂരിൽ എത്തിക്കണ കാഴ്ചയാണ്. ആ ഒരു വീഡിയോ ഞാനുണ്ട്, അത് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. എന്ത് വർത്താനം അദ്ദേഹം ഈ പറയണത്? ദുരന്തം മുഖത്ത് പോകാൻ പേടിയാണ്, അങ്ങനത്തെ ഇത് സംഭവം പേടിയാണ്. എന്താണ് ഒരു സംഖ്യയ്ക്ക് മാത്രമേ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഒരു വീഡിയോ കൂടെ ഇവിടെ പ്ലേ ചെയ്ത് തരാം.
ഇത് കണ്ടില്ലേ, കുത്തിയൊലിക്കുന്ന ചാലിയാർ പുഴയിലൂടെ കൊടും കാട്ടിലൂടെ നടന്നിട്ടാണ് ഈ ഒരു ഡി വൈ എഫ് ഐ പ്രവർത്തകർ പതിനാറ് കിലോമീറ്റർ ഉൾക്കാട്ടിലൂടെ നടന്നിട്ടാണ് ഈ പതിനാല് മൃതദേഹങ്ങൾ കളക്ട് ചെയ്ത് വന്നിട്ടുള്ളത്. അതിൽ ഫുൾ ബോഡി ഉണ്ട്, ബോഡി പാർട്സ് ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് പേടിച്ചവർ പിന്നോട്ട് പോയിട്ടില്ല. അവരിതാ വീണ്ടും ഓരോ ദിവസവും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും അവിടെ ഇവർ ഇങ്ങനെ ഓരോ സെർച്ചിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞല്ലോ യൂണിഫോം ഇന്നലെ പോയി തയ്പ്പിച്ചാണെന്ന്. മൂപ്പരെ മൂപ്പരാണല്ലോ ഇവർക്ക് തയ്പ്പിക്കാൻ വേണ്ടി അളവെടുത്ത് കൊടുത്ത ആള്. എന്തായാലും ഒന്നുമില്ലല്ലോ, ഇത്രയും പ്രായമായിട്ടില്ലേ എന്ന് പൊന്നാരേട്ടാ, നിങ്ങൾക്ക് ഇത്രയും പ്രായമില്ലേ, ഒന്ന് നന്നായിക്കൂടെ, മനുഷ്യന്മാരെ പോലെ ചിന്തിച്ചൂടെ നിങ്ങൾക്ക്, വെറുതെ മലയാളികളെ പറയിപ്പിക്കാനായിട്ട്.